ഖത്തറിലുള്ളവർ ആർക്കെങ്കിലും പവർ ഓഫ് അറ്റോർണി നൽകിയിട്ടുണ്ടോ എങ്കിൽ അത് കൃത്യമായി നീതിന്യായ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണം. ഖത്തറുകളും പ്രവാസികളായ താമസക്കാരും ഇക്കാര്യം കൃത്യമായി മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിർദ്ദേശം. രണ്ടായിരത്തി പതിനൊന്നിന് മുൻപ് നൽകിയിട്ടുള്ള പവർ ഓഫ് അറ്റോർണികളാണ് ഇത്തരത്തിൽ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. നീതിന്യായ മന്ത്രാലയത്തിന്റെ ഡോക്യുമെന്റേഷൻ വകുപ്പിലെ നിയുക്ത രജിസ്റ്ററിൽ പവർ ഓഫ് അറ്റോർണി രജിസ്റ്റർ ചെയ്യണമെന്നാണ് മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഡോക്യുമെന്റേഷനെ കുറിച്ചുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം അനുസരിച്ചാണ് ഈ തീരുമാനം. അൽഹിലാൽ ബ്രാഞ്ചിലെ ഗവൺമെന്റ് സർവീസസ് സെന്ററിലെ ഡാറ്റ അപ്ഡേറ്റ് ഓഫീസിലെത്തി പവർ ഓഫ് അറ്റോർണി രജിസ്റ്റർ ചെയ്യാം. ഇതിനായി നമ്മൾ ഒരു അപേക്ഷാ ഫോം കൂടി പൂരിപ്പിച്ചു നൽകണം. അപേക്ഷയ്ക്കൊപ്പം യഥാർത്ഥ പവർ ഓഫ് അറ്റോർണി അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയ പവർ ഓഫ് അറ്റോർണിയുടെ ഒരു കോപ്പി കൂടി അറ്റാച്ച് ചെയ്യണം. ബന്ധപ്പെട്ട കക്ഷികളുടെ തിരിച്ചറിയൽ രേഖകളും ഹാജരാക്കണം. ചില സാഹചര്യത്തിൽ മുൻപ് നൽകിയ ഏതെങ്കിലും ബന്ധപ്പെട്ട പവർ ഓഫ് അറ്റോർണികൾ കൂടി സമർപ്പിക്കേണ്ടതുണ്ട്.